പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമ്മുടെ വിവാഹം നടത്തും, എല്ലാവരെയും വെറുപ്പിച്ചിട്ടായാലും നമ്മൾ കല്യാണം കഴിക്കും എന്നൊക്കെ Jasmine. Bigg Boss season 6 Jasmine Jaffar. അപ്പോൾ ഗബ്രി jasmine റിലേഷൻഷിപ്പിന് ഒരു ഫൈനൽ ആയോ എന്നുള്ള ഡൗട്ടാണ് ഇപ്പോൾ എനിക്കുള്ളത്. കാരണം ഇന്ന് രാവിലത്തെ ഒരു പ്രൊമോയെ പറ്റിയൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നമുക്ക് പല കാര്യങ്ങളും അസ്യൂം ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. എങ്കിലും അതിനോട്ട് നയിച്ച കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതായത് ഇന്ന് 45 ദിവസമായ ഒരു എപ്പിസോഡ്, ഓക്കെ, അതായത് 45 ദിവസമായ എപ്പിസോഡിനകത്ത് ഇവരുടെ 45 ദിവസത്തെ ബിഗ് ബോസ് ലൈഫിനെ പറ്റി പറയാനായിട്ട് പറയുമ്പോൾ ഗബ്രി സംസാരിക്കുന്നുണ്ട്, jasmine സംസാരിക്കുന്നുണ്ട്. jasmine ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഗബ്രിയെ പറ്റിയൊക്കെ പൊക്കി പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത, അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും സ്നേഹമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ആളാണ് ഗബ്രി എന്നുള്ളത് പറയുന്നുണ്ട്. ആദ്യം ഗബ്രി ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഉള്ള വ്യക്തി എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ നിന്നൊരു പ്രൊമോഷൻ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന ഗബ്രിക്ക് ലോകത്തെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള ആൾ എന്നുള്ളൊരു നിലയിലോട്ട് ഒരു പ്രൊമോഷൻ jasmine കൊടുത്തിട്ടുണ്ട്. അതിനർത്ഥം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഗബ്രിയുടെ ചാൻസ് വന്നപ്പോഴത്തേക്ക് ഗബ്രി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിനകത്ത് എനിക്ക് 4 പേരെ 5 പേരെയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് ഒരാൾ ജാസ്മിൻ്റെ പേരും പറയുന്നുണ്ട്. അല്ലാണ്ട് ജാസ്മിനെ പറ്റി പൊക്കി അടിക്കുകയോ ഒന്നും പറയുന്നില്ല, ജാസ്മിനെ പറ്റിയിട്ട് ഒന്നും പറയുന്നില്ല. ടാസ്കിനെ പറ്റിയും പിന്നെ ലാലേട്ടനെ കണ്ട കാര്യത്തിനെ പറ്റിയും പിന്നെ ഇതിനകത്തുള്ള ലൈഫിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് ആ ഒരു വഴിയിൽ അങ്ങ് പോയി അതങ്ങ് അവസാനിക്കുവാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ചർച്ച കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു സംസാരം കഴിഞ്ഞ സമയത്ത് ജാസ്മിൻ്റെ മനസ്സിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ഞാൻ ഇത്രയൊക്കെ ഈ പറയുന്ന ഗബ്രിയെ പറ്റി പറഞ്ഞിട്ടും ഗബ്രി എന്തുകൊണ്ട് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നില്ല എന്നുള്ളത് ജാസ്മിൻ്റെ മനസ്സിലൊരു ചോദ്യം വന്നിട്ടുണ്ട്. അത് തന്നെയാണ് പിന്നീടുള്ള ചർച്ചകൾക്കെല്ലാം കാരണമായിട്ടുള്ളത്. അതായത് റസ്മിനെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന ആ ഒരു ഇന്നലത്തെ ആ ഒരു പ്രൊമോട്ട സംഭവത്തിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഗബ്രിയാണ് ഈ പറയുന്ന പനി പിടിച്ച് അവിടെ കിടന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ പൊന്നുപോലെ ഈ പറയുന്ന ഗബ്രിയെ നോക്കിയേനെ എന്ന് jasmine പറയുന്നുണ്ട്. പക്ഷേ അതേപോലെ ഒന്നും അല്ല ഗബ്രിയുടെ സൈഡിൽ നിന്നുണ്ടായെന്ന് പറയുന്നു. അതൊക്കെ റസ്മിൻ അംഗീകരിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ ഗബ്രി പറയുന്നതാണ്, ഞാനും നീയും തമ്മിലുള്ള ഇഷ്ടം, നമ്മുടെ പ്രണയം ലോകം അംഗീകരിക്കുന്നു, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, നിന്നെ ഞാൻ പൊന്നുപോലെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ പൊന്നുപോലെ നോക്കും, നമ്മൾ പുറത്തിറങ്ങിയ ഉടനെ തന്നെ നമ്മുടെ വിവാഹം നടത്തും, എല്ലാവരെയും വെറുപ്പിച്ചിട്ടായാലും നമ്മൾ കല്യാണം കഴിക്കും എന്നൊക്കെ ജാസ്മിൻ്റെ മനസ്സിൽ ഉണ്ട്. അത് ആ ഒരു സംഭവങ്ങൾ ഗബ്രിയുടെ സൈഡിൽ നിന്നും കേൾക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് jasmine ചോദിക്കുന്നത്. കഴിഞ്ഞ സമയത്തുണ്ടായ ആ ഒരു കാര്യങ്ങൾ അതിനൊരു തീർപ്പ് കൽപ്പിക്കണം, അടിവരയിടണം, എന്താണ് ഇവർക്കിടയിലുള്ള റിലേഷൻഷിപ്പ്. കഴിഞ്ഞ ദിവസം ഇതേ jasmine തന്നെ പറയുന്നു, നമ്മുടെ റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി ഇല്ലാത്തതാണ് നമ്മുടെ ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് jasmine വാദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു അടിവരയിടണം, അല്ലെങ്കിൽ ഇവർക്കിടയിൽ ഇപ്പം ഒരു പ്രണയമാണ് എന്നുണ്ടെങ്കിൽ രണ്ടുപേരും പറഞ്ഞിട്ട് ഇത് നല്ല രീതിയിൽ പ്രണയമാക്കി തന്നെ കൊണ്ടുപോകണം എന്നുള്ളൊരു അർത്ഥത്തിലാണ് jasmine ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രി നൈസിന് അതിൽ നിന്ന് വഴിതെറ്റി പോയിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് jasmine, പക്ഷേ അത് കല്യാണം കഴിക്കാനും ഒരു റിലേഷൻഷിപ്പിൽ പോകാനോട്ടുള്ള ഇഷ്ടമല്ല എന്ന് ഗബ്രി സ്പോട്ടിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് ഗബ്രിക്ക് കഴപ്പ്, അതാണ് സത്യം. എനിക്ക് തോന്നുന്നു jasmine ഈ ഒരു സിറ്റുവേഷനകത്ത് ഗബ്രിയായിട്ട് അടുത്ത് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളുമായിട്ട് അടുത്തു. ആദ്യം ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിക്ക് തുടങ്ങിയതാണെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന ഗബ്രി ഇല്ലാണ്ട് jasmine പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ആയി കഴിഞ്ഞു. അത് മനസ്സിലാക്കിയിട്ട് തലയിലാവുമെന്ന് കരുതി ഗബ്രി നൈസിന് ഒഴിവാവുകയാണ് എന്നാണ് എൻ്റെ ഒരു സൈഡിലുള്ള ഒരു തോട്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ നമുക്ക് അനുമാനിക്കാം ഇവർ തമ്മിൽ പറഞ്ഞു വെച്ചിട്ട് വന്ന, രാവിലത്തെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്ന കണക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വന്നു. ആദ്യത്തെ 50 ദിവസം വരെ ഇവർ നല്ല കപ്പിളായിട്ട് ഇവരിങ്ങനെ പോകുന്നു, വെളിയിൽ ചർച്ചകളാവുന്നു, വിഷയങ്ങളാവുന്നു. അവർ ചിലപ്പോൾ നെഗറ്റീവ് ആവുമെന്ന് പ്രതീക്ഷ കാണത്തില്ല. ആളുകൾ ഏറ്റെടുത്ത ഒരു പ്രണയമായിട്ട് ഒരു കോംബോ ആയിട്ട് കാണുന്നു, പാട്ടെടുക്കുന്നു, BGM ഒക്കെ ഇറക്കി. അപ്പോൾ ഇവർ ഭയങ്കര മാസ്സാവുന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും തല്ലി പിരിഞ്ഞ് രണ്ടുപേരും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ശത്രുക്കളെ പോലെ പെരുമാറുമ്പോൾ ആളുകളെല്ലാം കണ്ണ് ചിമ്മാതെ ഇവരെ പറ്റി കണ്ടുകൊണ്ടിരിക്കും എന്നുള്ള രീതിയിലുള്ള പ്ലാൻ ആയിരുന്നിരിക്കാം ഇവർക്കിടയിലുള്ളത്. പക്ഷേ എന്തോ ആയിക്കോട്ടെ, ആ പ്ലാൻ മൂഞ്ചി എന്ന് തന്നെ നമുക്ക് ഇപ്പം അനുമാനിക്കാം. അതായത് ഗബ്രിക്ക് ഈ പറയുന്ന ഈ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊരു സംഭവം ഉണ്ടല്ലോ, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്, കടിക്കുക, പിച്ചുക, മാന്തുക, കാര്യങ്ങളെല്ലാം കാണുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ ജീവിതത്തിൽ ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് കൊണ്ടുവരാനായിട്ട് താല്പര്യമില്ല. പക്ഷേ നമ്മുടെ ഈ പറയുന്ന ഗബ്രിയുടെ ഈ ഒരു ബിഹേവിയർ കാണുമ്പോഴത്തേക്ക് പല വാഴത്തോട്ടത്തിനിടയിലും പോയിരുന്നിട്ട്, അതായത് ബിഗ് ബോസിനകത്തെ വാഴത്തോട്ടത്തിനിടയിലൊക്കെ പോയിരുന്നിട്ട് സല്ലാപങ്ങളും രാത്രിയായാലും ഉറക്കമില്ലാതെ നേരം പുലരോളമുള്ള കഥ പറച്ചിലുകളും, അന്നൊരു ദിവസം jasmine വിഷമിച്ചിരുന്നപ്പോഴത്തേക്ക് പുലരോളം കയ്യിൽ പിടിച്ചിരുന്നിട്ട് ജാസ്മിനോട് പറയുന്നുണ്ട്, ഇതേപോലെ ലോക അവസാനം വരെ നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ബിഗ് ബോസ് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ കാണുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ജാസ്മിനോട് I love you പറയുന്നു, Jasmine I love you too പറയുന്നു. ഇവരങ്ങനെയൊക്കെ നടന്നവരാണ്. പക്ഷെ ഇന്ന് പെട്ടെന്നൊരു ദിവസം എന്ത് പറ്റിയെന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പം ഇതിനകത്ത് ഇവരുടെ പ്ലാനിങ് ആവാനാണ് ഏറെക്കുറെ സാധ്യത. നമ്മുടെ അസംഷൻസ് മാത്രമാണ് പറയുന്നത്, ബിഗ് ബോസ് റിവ്യൂവർ എന്നുള്ള രീതിയിലുള്ള ഒരു അസംഷൻ മാത്രമാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ലാലേട്ടൻ വന്ന എപ്പിസോഡിനകത്ത് ചോദിക്കുമ്പോഴത്തേക്കും അവർ കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിന് അവർ കൊടുക്കുന്നില്ല. നോറയുടെ അടുത്ത് jasmine പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്, ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പാണ് നമ്മുടെ ക്ലാരിറ്റി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിനെ ഇപ്പോൾ ഗബ്രി കൈയൊഴിഞ്ഞ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മേ ബി ഇനിയിപ്പം jasmine ഗബ്രിക്കെതിരെ മത്സരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ jasmine കളിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണ്, നല്ല ഗെയിം പ്ലേ ആണ് എന്നുണ്ടെങ്കിൽ 100% ജാസ്മിനോടൊപ്പം നമ്മളെല്ലാവരും കാണും. പക്ഷേ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന പോക്കൃത്തരങ്ങളെ നമ്മൾ പോക്കൃത്തരം എന്നുള്ള രീതി തന്നെ പറയുകയും ചെയ്യും. അതായത് കഴിഞ്ഞ ദിവസത്തെ ഞാനൊരു കഴിഞ്ഞ തൊട്ട് മുന്നേറ്റ വീഡിയോയിലകത്ത് ഞാൻ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്, afsalameer എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വാക്ക് കൊടുത്തിട്ട് ഈ ഒരു ഷോടകത്ത് വന്ന വ്യക്തിയാണ് ഈ പറയുന്ന jasmine. കല്യാണം കഴിച്ചോളാം, അതിന് തൊട്ട് മുന്നേ ഈ ഷോയ്ക്ക് വരുന്നതിന് തൊട്ട് മുന്നത്തെ ദിവസങ്ങളിൽ തന്നെ അവരുടെ എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഷോടകത്ത് വന്നതിന് ശേഷം jasmine നേരെ തനി ഗുണം കാണിക്കുന്നു. jasmine ഇതിനകത്ത് പറയുന്നുണ്ട്, jasmine എന്ന് പറയുന്ന വ്യക്തി റിയൽ ആയിട്ടാണ് ഇതിനകത്ത് നിൽക്കുന്നത്, 100% jasmine എന്ന് പറയുന്ന ഒരാളായിട്ടാണ് അത് കളിക്കുന്നതെന്ന്. സത്യമാണ്, ജാസ്മിൻ്റെ സ്വഭാവം ഇത് തന്നെയാണ്. പുറത്ത് എത്ര കാമുകന്മാരായി ഇപ്പം ഇത് തന്നെ. അപ്പം അതിലൊരു കാമുകനായിട്ട് തന്നെ അകത്തും, പുറത്ത് വേറൊരു സ്വഭാവം, അകത്ത് വേറൊരു സ്വഭാവമല്ല, പുറത്ത് എങ്ങനെയാണോ അങ്ങനെ തന്നെ. അപ്പോൾ ഒരാളിനെ ഇഷ്ടം തോന്നും, കുറച്ച് ദിവസം അവരോടെ നിൽക്കും, അത് കഴിഞ്ഞിട്ട് ആ ആൾ ശരിയെല്ലാം തോന്നി അടുത്ത ആളോടെ പോകും. അകത്ത് കയറി കുറച്ച് കയറി ഗബ്രിയായിട്ടായില്ലെന്ന് കിട്ടിയപ്പോൾ ഗബ്രിയുമായിട്ട് അടുത്തു, അഫ്സലിക്കായ മറന്നു. പിന്നെ സായി വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് ആകെ മൂഞ്ചി അവസ്ഥയാണ്, സോ ഇനിയിപ്പോൾ ഉള്ളത് ഏതെങ്കിലും കിട്ടിയാൽ അത് മതി എന്നുള്ള രീതിയിലോട്ട് മനസ്സിലായി. ഇന്ന് അതുപോലെ തന്നെ ഈ സിജോ വന്ന നമ്മുടെ സിജോ ഇന്ന് റീ എൻട്രി ആയ എപ്പിസോഡിനകത്ത് സിജോയെ മാത്രം നൈസിന് മാറ്റിയിരുത്തിയിട്ട് jasmine പുറത്തുള്ള കാര്യങ്ങളെ പറ്റി ചോദിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ സ്പോട്ടിൽ തന്നെ ബിഗ് ബോസിൻ്റെ അശരീരി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ജിൻഡോ പറഞ്ഞൊരു കള്ളത്തരമാണെങ്കിൽ പോലും അതിനകത്തൊരു സത്യം ഉള്ളതായിട്ടാണ് എല്ലാവർക്കും മനസ്സിലായത്. റസ്മിൻ പുറത്തു പോയിട്ട് വന്ന സമയത്ത് ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയുന്ന ഈ കാര്യം എങ്ങനെ അവിടെ അറിഞ്ഞിട്ടുണ്ട്? എങ്ങനെ അറിഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ശ്രീതു അർജുൻ കോംബോ വെളിയിൽ ഹിറ്റാണെന്നും ഗബ്രി jasmine കോംബോ വെളിയിൽ ഫ്ലോപ്പാണ് എന്നുള്ള കാര്യം jasmine അറിഞ്ഞിട്ടുണ്ട്. ഒരു പേപ്പറിൽ, ടിഷ്യൂ പേപ്പറിൽ അങ്ങനെ എഴുതി കൊടുത്തെന്നാണ് പറയുന്നത്. ജാസ്മിൻ്റെ വാപ്പ വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ട് jasmine അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന കത്ത് കൊടുത്തു വിട്ടിട്ട് അത് അറിഞ്ഞിട്ടുണ്ട്. സായി വന്ന് പറഞ്ഞു കൊടുത്ത് അറിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് പുറമെ ഈ പറയുന്ന സിജോയുടെ വായിൽ നിന്ന് കൂടെ അറിയണം എന്ന് കരുതിയിട്ടാണ് ഈ പറയുന്ന ബിഗ് ബോസ് അതൊന്ന് ബ്ലോക്ക് ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ നൈസ് കളിയാണ് jasmine കളിക്കുന്നത്. jasmine പുറത്തുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കളിക്കുന്നത്. ഒരു കപ്പ് ജാസ്മിന്, അതാണ് നമ്മുടെ മുദ്രാവാക്യം. പിന്നെ jasmine മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിയെ കരിഞ്ഞ മത്സ്യകന്യക എന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഇന്നിപ്പം ഈ പറയുന്ന നമ്മുടെ ഗബ്രി എന്ത് ഗ്ലാമർ ഉണ്ടായിട്ടാണോ മറ്റൊരാളിനെ കളിയാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കേൾപ്പിക്കാം.
കണ്ണനു കറുപ്പു നിറം കുളിച്ചതിനാലോ.
മറ്റേ എൻ്റെ കണ്ണൻ ഇത്ര കറുപ്പ് നിറം എന്ന് പറഞ്ഞിട്ട് ഗബ്രി ഈ പറയുന്ന ജിൻഡോയെ കളിയാക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കണ്ടത്. എടാ, ഈ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് എന്താണ്? ദാ ഇവിടെ ഉള്ളത് അതിലേ ഉള്ളു കാര്യം. നമ്മുടെ jasmine താത്തച്ചി പറഞ്ഞ കണക്ക് ഇവിടെ ഉള്ളത് ഒന്നും ഒന്നും അല്ല. കറുപ്പിനാണ് ഏഴഴക് എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ ഒരു പരാമർശം ഇപ്പൊ ആൾറെഡി ജാസ്മിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 184ഓളം പേര് ആ ഒരു പെറ്റീഷനിൽ സൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോസൊക്കെ വന്നതിന് ശേഷം അത് 200-ഓ 300-ഓ ഒക്കെ ആയി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഈ ഗബ്രി ഇപ്പം ഈ പറഞ്ഞ ഒരു പരാമർശവും കൃത്യമായിട്ട് പറഞ്ഞ വർണ്ണ വിവേചനം തന്നെയാണ്, ശുദ്ധ പോക്കൃത്തം തന്നെയാണ് ഈ പറയുന്ന ഗബ്രിക്കെതിരെയും കേസെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതേപോലെ കേസ് പെറ്റീഷൻ ഫയൽ ചെയ്യണം. ഈ പറയുന്ന കണക്ക് നിറത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ ഇവിടെ വേർതിരിവ് കാണിക്കുന്ന ഇതുപോലുള്ള ശുദ്ധ പോക്രികളെ അല്ലെങ്കിൽ പോക്കൃത്തരം കാണിക്കുന്നവന്മാരെ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് വലിച്ചു കീറണം. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. എങ്കിലേ വളർന്നു വരുന്നൊരു തലമുറയ്ക്ക് അതൊരു പാഠമാകത്തുള്ളൂ. ഇതുപോലെ ഇത്രയെങ്കിലും ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിന് ഇതുപോലുള്ള വർണ്ണ വിവേചനമൊക്കെ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്. അപ്പോൾ അതിനെയൊന്നും മുന്നോട്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗബ്രിക്കെതിരെ കേസെടുക്കണം. അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവരൊക്കെ പോവുക, നമ്മളെല്ലാവരും കൂടെ കാണും. പിന്നെ ഈ ജാസ്മിൻ്റെ എതിരെ ആൾറെഡി വന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. എന്തായാലും അവർ ചെയ്ത തെറ്റുകൾക്കുള്ളത് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ സഫർ ചെയ്തോളും. എന്തായാലും ഈ കാണിച്ചു കൂട്ടുന്ന ജാസ്മിൻ്റെ ചെയ്തികളെല്ലാം ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഗബ്രി തേച്ചോ, jasmine ഇനി ഗബ്രിക്കെതിരെയോ, ഗബ്രി jasmine മുഖാമുഖമോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും ഇനി കണ്ടറിയേണ്ടത് തന്നെയുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.